വീട്ടിൽ വന്നവളെ കണ്ണുനീര് കുടിപ്പിച്ച നീ നേരെയാകുമോ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റുഖിയ എന്ന് പറയുന്ന പൊന്നുമോളെ വിവാഹം കഴിച്ചു കൊടുത്തു ഉസ്മാൻ തങ്ങൾക്ക്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് വിവാഹം കഴിച്ചു കൊടുത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, റുഖിയ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് രോഗം വന്നു. ബദർ യുദ്ധത്തിന് പോകാൻ തയ്യാറെടുക്കുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നപ്പോ പ്രവാചകൻ പറഞ്ഞു, ഉസ്മാനെ നീ വരണ്ട, നീ ബദരീങ്ങളിൽ പെട്ടവനാ, നീ നിന്റെ ഭാര്യയുടെ അടുക്കൽ പോയിരിക്ക്, നിന്റെ ഭാര്യയ്ക്ക് നീ ഖിദ്മത്ത് ചെയ്യ്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പറഞ്ഞു വിട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദർ യുദ്ധം കഴിഞ്ഞു വരുമ്പോ തന്റെ പൊന്നുമകളും മരണപ്പെട്ടു, തന്റെ പൊന്നുമകളും മരണപ്പെട്ടു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത്തെ മകളെയും കെട്ടിച്ചു കൊടുത്തു. നിങ്ങൾ ആലോചിക്ക്, നിങ്ങൾ ആലോചിക്ക്. ഉമ്മു കുലുസും റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിച്ചു കൊടുത്തു. ആ ഉമ്മു കുലുസും മരണപ്പെട്ടു. നിങ്ങൾ ചിന്തിക്ക്, സാധാരണ ഒരാൾ പെണ്ണ് കെട്ടി, ആ പെണ്ണ് മരിച്ചു. രണ്ടാമതൊന്നിനെ കെട്ടി, അതും മരിച്ചു. പിന്നെ ആരെങ്കിലും പെണ്ണ് കൊടുക്കോ? പിന്നെ ആരെങ്കിലും പെണ്ണ് കൊടുക്കോ? എടാ, ഭാര്യ മരിച്ചു, രണ്ടാമതും മരിച്ചു, രണ്ട് ഭാര്യമാരും കെട്ടുന്ന രണ്ട് ഭാര്യമാരും മരിച്ചു. മരിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് പറയും? അവന് വാഴൂല, അവന് വാഴൂല, പേടിയാ. എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്കിനി ഒരു മോളും കൊണ്ടുണ്ടായിരുന്നെങ്കിൽ ഉസ്മാനെ നിനക്ക് തന്നെ ഞാൻ കെട്ടിച്ചു തരും. എനിക്കൊരു മകള് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിനക്ക് തന്നെ കെട്ടിച്ചു തരും.
അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടിയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഉസ്മാൻ തങ്ങളുടെ ജീവിതം അങ്ങനെയായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പെൺമക്കളെ വിവാഹം കഴിക്കാൻ ഭാഗ്യം കിട്ടിയ സ്വഹാബിയാ ദുന്നൂറൈൻ, രണ്ട് പ്രകാശങ്ങളുടെ ഉടമ. പടച്ചവനെ, ഉസ്മാൻ തങ്ങളുടെ പ്രത്യേകതയായിരുന്നു, വിശദീകരിക്കുന്നില്ല. നാലാമത്തെ പ്രത്യേകത എന്തെന്നറിയുമോ? അള്ളാഹുവിനെ വല്ലാത്ത ഭയവാ, അള്ളാഹുവിനെ വല്ലാത്ത പേടിയാ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഭയമായിരുന്നു പടച്ചവര്, അള്ളാഹുവിനെ വല്ലാത്ത പേടിയായിരുന്നു. അള്ളാഹുവിനെ ഭയന്നുകൊണ്ടാണ് ദുനിയാവിൽ ജീവിച്ചിരുന്നത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. പടച്ചവരെ, അള്ളാഹുവിനെ വല്ലാത്ത പേടിയാ. ജാഹിലിയ കാലഘട്ടത്തിൽ പോലും കള്ളു കുടിക്കാത്ത സഹാബിയാ. ജീവിതത്തിൽ ഒരിക്കൽ പോലും പടച്ചവനെ ജാഹിലിയ കാലഘട്ടം, ആ കാലഘട്ടത്തെ കുറിച്ച് ചരിത്രങ്ങൾ പറയുന്നത്, വാപ്പ മരിക്കാൻ സമയത്ത് മക്കളോട് വസിയത്ത് ചെയ്യുമായിരുന്നു. ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികളുണ്ടല്ലോ, മരിക്കുന്ന സമയത്ത് തന്റെ മക്കളെ വിളിച്ചിട്ട് പറയും, മക്കളെ, വാപ്പ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ കബറടക്കുമ്പോ മുന്തിരിയുടെ തൈ വേണം എന്റെ തലയുടെ ഭാഗത്ത് നടാറ്. കബറിന്റെ മുകളിൽ നടണ്ട ചെടിയേതെന്നറിയുമോ? നിങ്ങൾ മുന്തിരിയുടെ ചെടി നടണ്. കാരണമെന്തെന്നറിയുമോ? ആ മുന്തിരിയുടെ വേരുണ്ടല്ലോ, പടച്ചവനെ അതിന്റെ വളമിങ്ങനെ വലിച്ചെടുക്കുമ്പോ അല്ലാ, ആ മുന്തിരി കള്ളിന്റെ ഒരു സുഖം നിങ്ങൾക്ക് കിട്ടുമല്ലോ. മരിച്ച കബറടക്കുന്ന സമയത്ത് പോലും കബറിന്റെ മുകളിൽ മുന്തിരി നടണമെന്ന് പറഞ്ഞു കൊടുത്ത ജാഹിലിയ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ പോലും കള്ള് കുടിക്കാത്ത മനുഷ്യരാ, അള്ളാനെ വല്ലാത്ത പേടിയാ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമറിയുമോ? ഖബർ കണ്ടു കഴിഞ്ഞാൽ, ഖബറിനെ കുറിച്ച് പറഞ്ഞാൽ, ഖബർ കണ്ടാ ഉസ്മാൻ തങ്ങൾ കരഞ്ഞ് തളർന്നു വീഴുമായിരുന്നു. ഉസ്മാൻ തങ്ങൾ കരഞ്ഞ് തളർന്നു വീഴുമായിരുന്നു. പടച്ചവരെ, സ്വഹാബത്ത് അത്ഭുതത്തോടെ ചോദിക്കുന്ന ഉസ്മാൻ തങ്ങള് എന്തേ ഖബർ കാണുമ്പോ കരയുന്നത്? നരകം പറയുമ്പോ കരയാറില്ലല്ലോ, മഹ്ശറ പറയുമ്പോ കരയാറില്ലല്ലോ, വിചാരണയെ കുറിച്ച് പറയുമ്പോ കരയാറില്ലല്ലോ, നരകത്തിന്റെ ശിക്ഷയെ കുറിച്ച് പറയുമ്പോ കരയാറില്ലല്ലോ, സിറാത്തിനെ കുറിച്ച് പറയുമ്പോ കരയാറില്ലല്ലോ, മരണത്തെ കുറിച്ച് പറയുമ്പോ കരയാറില്ലല്ലോ. എന്തുകൊണ്ടാണ് ഖബറിനെ കുറിച്ച് പറയുമ്പോ കരയുന്നത്? എന്തിനാണ് ഉസ്മാൻ? ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഖബർ കണ്ടു കഴിഞ്ഞാൽ കരഞ്ഞ് താഴെ വീഴുകയാ, തളർന്നു വീഴുകയാ. കാരണം പടച്ചവനെ, സ്വഹാബത്ത് അവിടെന്ന് ചോദിച്ചു, കാരണമെന്താ? എന്തുകൊണ്ടാണ് ഖബറിനെ കുറിച്ച് പറയുമ്പോ ഖബർ കാണുമ്പോ കരയുന്നത് എന്തിനാ? മോനെ കരയണമടാ. ഖബറിനെ കാണുമ്പോ കരയാറുള്ള കാരണമെന്താ? ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഒരാള് ഖബറിന്റെ അകത്ത് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും രക്ഷപ്പെടുകയാണ്. ഒരാള് ഖബറിന്റെ അകത്ത് പരാജയപ്പെട്ടാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെടുകയാണ്. എന്തേ ഖബറെന്ന് പറഞ്ഞാൽ പേടിക്കണം ബാപ്പമാര്, പേടിക്കണം ബാപ്പമാര്, കരയണമടാ ചെറുപ്പക്കാരാ. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ.
മേടയ്ക്കു പകരം മളമാ സുബ്ഹാന റബ്ബിയതിൽ കിടക്കേണ്ടതാ നസുമാന. ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദരാ, എങ്കിൽ സുറൂറായി നീ കിടക്കും മറുകരാ. ഖബർ കാണുമ്പോ കരയാൻ പറയുന്നത് എന്തിനെന്നറിയോ? നിനക്കതിനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാ, ആ ഖബറിനെ കുറിച്ച് നിനക്കറിയാത്തത് കൊണ്ടാ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് എന്തെന്നറിയുമോ? ലൗലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത് മാ കില കിലാ വലാ ശരിബ സുർബാ ഇല്ലാ വഹുവ യബ്കീ വയദ്രിബു അലാ സദ്രി. ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥയെ കുറിച്ച് നീ എങ്ങാണം അറിഞ്ഞിരുന്നെങ്കിൽ ചിരിക്കുന്നത് പോയിട്ട്, കളിക്കുന്നത് പോയിട്ട്, സുഖിക്കുന്നത് പോയിട്ട്, കഴിക്കാൻ ഭക്ഷണം മുന്നിൽ കൊണ്ടുവച്ചാ തിന്നുന്നതിന് മുമ്പ്, കുടിക്കുന്നതിന് മുമ്പ് വയദ്രിബു അലാ സദ്രി, നെഞ്ചത്തടിച്ച് വിളിച്ചു കൂവുമടാ ചെറുപ്പക്കാരാ. നെഞ്ചത്തടിച്ച് കരയാതെ നിനക്ക് കഴിക്കാൻ കഴിയില്ല, അത്രയും ഭയാനകമാണ്. ഖബറിനെ കുറിച്ച് പറയുമ്പോ കരയേണ്ടതെന്തെന്നറിയോ? നീ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു ദിവസം പടച്ചവരെ പകല് സമയത്ത് ഒറ്റയ്ക്ക് വീടിന്റെ റൂമിന്റെ അകത്ത് ഫാനണച്ചിട്ട് എന്തിനാ ഇന്ന് വഴുത് കഴിഞ്ഞ് തിരിച്ച് നിങ്ങളെ വീട്ടിലേക്ക് പോയി, എന്നിട്ട് വീടിന്റെ റൂമിന്റെ അകത്ത് എല്ലാവരും കേറി, നിങ്ങൾ ആരെങ്കിലും പടച്ചവരെ വീടിന്റെ റൂമിന്റെ അകത്ത് ലൈറ്റ് അണച്ചിട്ട് ഫാനണച്ചിട്ട് ഒരഞ്ചു മിനിറ്റ് നിന്റെ റൂമിന്റെ അകത്തിരിക്കാനുള്ള ധൈര്യമുണ്ടോ മോനെ? പേടിയാടാ, പേടിയാ. ശരീരം വിയർക്കുകയാ, ശരീരം തളരുകയാ. അടുത്ത റൂമിൽ നിന്റെ കുടുംബക്കാര് കിടക്കുന്നുണ്ട്, അയൽവാസികൾ വീടിന്റെ ചുറ്റുഭാഗത്തുണ്ട്. എന്നിട്ടും നിനക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ നിന്റെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. ഈ വഅദ് പറയുന്ന സിറാജ് ഉണ്ടല്ലോ, എന്റെ ഉപ്പയുണ്ട്, എന്റെ ഉമ്മയുണ്ട്, എന്റെ ഭാര്യയുണ്ട്, എന്റെ മക്കളുണ്ട്, എന്റെ കൂടപ്പിറപ്പുണ്ട്, എന്റെ കുടുംബക്കാരുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പടച്ചവനെ, സിറാജ് ദുനിയാവിൽ ഒറ്റയ്ക്കല്ല.
ഇനി നാളെ നാളെ പരലോകത്ത് പോകുമല്ലോ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഴുവനും പരലോകത്തുണ്ടാകും. അള്ളാന്റെ കോടതിയിൽ ഞാൻ മാത്രമല്ല, നിങ്ങളെല്ലാവരും എന്റെ കൂടെ കാണുമല്ലോ. ഇനി അള്ളാഹു എനിക്ക് സ്വർഗം നൽകിയാ, അള്ളാഹുവേ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ഞാൻ സ്വർഗത്തിൽ നടക്കുമല്ലോ, അവിടെയും ഞാൻ ഒറ്റയ്ക്കല്ല. അല്ലാ, ഇനി എങ്ങാണം പടച്ചവനെന്നെ നരകത്തിൽ വലിച്ചെറിഞ്ഞ അവിടെയും ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ. കള്ളുകുടിയന്മാര് കാണുമല്ലോ, വ്യഭിചാരികൾ കാണുമല്ലോ, പലിശ തിന്നവര് കാണുമല്ലോ, ഇബ്ലീസ് കാണുമല്ലോ, ശിർക്ക് ചെയ്തവര് കാണുമല്ലോ, അവിടെയും എനിക്ക് കൂട്ടുണ്ടല്ലോ. പക്ഷേ എന്നെ ആറടി മണ്ണിലെ കബറുണ്ടല്ലോ, ആ കബറിന്റെ അകത്ത് ഇറക്കി വെക്കുമ്പോ എന്റെ ഉപ്പ വരില്ലല്ലോ, എന്റെ ഉമ്മ വരില്ലല്ലോ, എന്റെ ഭാര്യ വരില്ലല്ലോ, എന്റെ മക്കള് വരില്ലല്ലോ, എന്റെ കൂടെ പറപ്പ് വരില്ലല്ലോ, എന്റെ കൂടെ എന്റെ കൂട്ടുകാര് വരില്ലല്ലോ, എന്റെ കുടുംബക്കാര് വരില്ലല്ലോ. അല്ലാ, ഖിയാമത്ത് നാള് വരെ പള്ളിപ്പറമ്പില് സിറാജ് ഒറ്റയ്ക്കാ. ഒറ്റയ്ക്ക് കിടന്ന് ശീലമില്ലാത്തവനല്ലേ പടച്ചവനെ, എങ്ങനെ കിടക്കുമടാ ചെറുപ്പക്കാരാ. അതുകൊണ്ടാ കരയാൻ പറഞ്ഞത്, അതുകൊണ്ടാ കരയാൻ പറഞ്ഞത്. പലതും ചെയ്യുമ്പോ നിനക്ക് ചിന്ത വേണമടാ. അഹങ്കാരിയെ പോലെ നെഞ്ചു വിളിച്ചുകൊണ്ട് ഈ ഭൂമിയിലൂടെ നടക്കുമ്പോ നിന്റെ കാൽ കീഴിലാണെന്നുള്ള ചിന്ത വരുമ്പോ, മറ്റുള്ളവരെ ചവിട്ടി തേക്കുമ്പോ, മറ്റുള്ളവരെ പുച്ഛിച്ച് തള്ളുമ്പോ, പലരെയും കളിയാക്കുമ്പോ ഈ ബോധം നിനക്ക് വേണമടാ. നീ കബറിന്റെ അകത്ത് പോയി കിടക്കണ്ടവനല്ലേ. ഒന്ന് പൊരുത്തം ചോദിക്കാൻ സമയം കിട്ടില്ലല്ലോ. നമ്മൾ ആക്ഷേപിക്കുകയാണ്, പലരെയും പരിഹസിക്കുകയാണ്, എന്നിട്ട് പറയും ഉസ്താദ്.